റിലയന്റ് ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡിന്റെയും ലിറ്റി ഒപ്റ്റിക്കൽസിന്റെയും നേതൃത്വത്തിൽ അണക്കരയിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ നേത്ര ചികിത്സാലയത്തിന്റെ സഹകരണത്തോടെയാണ് റിലയന്റ് ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡും ലിറ്റി ഒപ്റ്റിക്കൽസിന്റെയും നേതൃത്വത്തിൽ ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. റിലയന്റ് ചീഫ് ബ്രാഞ്ച് മാനേജർ സാബു വയലിൽ അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണുള്ളപ്പോൾ, കണ്ണില്ലാത്തപ്പോൾ അറിയാം കണ്ണിന്റെ വിലയെന്ന് മാതാപിതാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊരു കണ്ണ് ഉണ്ടാകുമ്പോൾ ഏറ്റവും സൂക്ഷിക്കുന്നതും ഏറ്റവും പരിപൂർണമായിട്ട് നമ്മളത് സംരക്ഷിക്കേണ്ട വലിയ ഉത്തരവാദിത്വമാണ് നമുക്ക് നിക്ഷിപ്തമായത്. നമുക്ക് കാഴ്ചയുള്ള വ്യക്തിക്ക് കാഴ്ചയില്ലാതായാൽ ഉണ്ടാകുന്ന ബാധ നമുക്ക് രണ്ട് കണ്ണൊന്ന് അടച്ചു നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ ഒരു കണ്ണ് അടച്ചു നോക്കിയാൽ അറിയാം ആ ബുദ്ധിമുട്ട് എത്രമാത്രമാണ്. അപ്പം കണ്ണിനെ നന്നായിട്ട് സംരക്ഷിക്കേണ്ടത് നമ്മളെ ആവശ്യമാണ്. അപ്പം ഇവിടെ നമ്മുടെ ഇന്ന് സാബുവിന്റെ നേതൃത്വത്തിൽ ആ ധനകാര്യ സ്ഥാപനം ചെയ്യുന്ന വലിയൊരു ആ, ഉപകാര പ്രവർത്തനമാണ്, നമുക്കറിയാം.
ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം ക്യാമ്പിൽ രോഗനിർണയവും പരിശോധനയും നടത്തി. ആശാമോൾ കെ എ, സിനു കുര്യൻ, കണ്ണൻ എന്നിവർ സംസാരിച്ചു. മഹേഷ് കെ കെ, ഡെബിൻ രാജു, നിവേദ എ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.